ഇന്നത്തെ വ്ളോഗ് വളരെ സ്പെഷ്യലാണ് കേട്ടോ. മാർച്ച് 18-ന് പുലർച്ചെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മസ്കറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് അന്ന് വന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസം ഏട്ടൻ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ പെട്ടി അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കുള്ളൊരു ഏറ്റവും വലിയ കൺഫ്യൂഷൻ എന്തായിരുന്നെന്നറിയോ? ഞാൻ ഏകദേശം ഇവിടുന്ന് പോയിട്ട് 5-5.5 മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് എങ്ങനെ ഒതുക്കി വെക്കലും കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ ഭയങ്കര ഒരു നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കുമല്ലോ. നമുക്ക് പിന്നെ അങ്ങനെ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ ഉള്ളൊരു ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നമുക്ക് 90 കിലോ നമുക്ക് വെയിറ്റായിട്ട് കൊണ്ടുവരായിരുന്നു. അത് കൂടാതെ ഹാൻഡ് ലഗേജായിട്ട് നമുക്ക് 3 പേർക്കും കൂടിയിട്ട് 21 കിലോ അങ്ങനെയും കൊണ്ടുവരായിരുന്നു. എന്നിട്ടും തികഞ്ഞില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് മോനിവിടെ ഒറ്റയ്ക്ക് കളിക്കേണ്ടത് കൊണ്ട് തന്നെ നാട്ടിൽ ഇത്രയും നാൾ നിന്നതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോൾ അവന് ബോറടിക്കുമെന്നുള്ളത് കൊണ്ട് ഒരുവിധമുള്ള ടോയ് തേച്ച് ഞാൻ പൊറുക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ചെയ്യാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വേണമെന്ന ചില സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടി ഐറ്റംസ് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും 1-2 ആഴ്ച ചവച്ചും കുറച്ചും ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട്. അത് കൂടാതെ കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 1 ഇയറിന് വേണ്ടുന്ന ഡ്രസ്സും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏട്ടനും എനിക്കും മോനും കൂടിയിട്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ പരാതി പറഞ്ഞിട്ടുള്ളതായിരുന്നല്ലോ ഞാൻ ചീനച്ചട്ടിയിൽ പാചകം ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ചട്ടി കൊണ്ടുവന്നു കേട്ടോ, 2 ചട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യുന്നതൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോന് വേണ്ടുന്ന മോയ്സ്ചറൈസിങ് ക്രീം, പിന്നെ അവന് ബാത്ത് ചെയ്യാനുള്ള സംഭവങ്ങൾ, കുറേ കാര്യങ്ങൾ അങ്ങനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പെട്ടി, കാർഡ്ബോർഡ് പെട്ടിയാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നത്. അതാകുമ്പോൾ നമുക്ക് വെയിറ്റ് കുറച്ചധികം കൊണ്ടുവരികയും ചെയ്യാം. പിന്നെ ഏട്ടൻ ഞങ്ങൾ കൊണ്ടുവരാൻ വരുമ്പോഴേ ഒത്തിരി പെട്ടിയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ചോറ് വാർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാത്റൂമിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗാർലിക് പ്രസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പറ്റിയതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കുറച്ച് ബ്യൂട്ടി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോനൊരു ഗ്ലാസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചതാണേ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് നെയ്യ്, അങ്ങനെ വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും ഡ്രസ്സ് ഐറ്റംസൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ സ്പോഞ്ചൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു സോഫ കവറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അതിലേക്ക് വലിച്ചിടുന്നു കേട്ടോ. ഉറക്കമൊന്നും ശരിയാവാത്തതിൻ്റെ ക്ഷീണം ശരിക്കും മുഖത്തുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഒരു പെട്ടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അച്ചാർ കാര്യങ്ങൾ പൊടി കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ പാക്കൊക്കെ ഒന്ന് അഴിച്ചു വെക്കുകയാണ്. ഇത് ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഡേറ്റ്സും ചെറുനാരങ്ങയും കൂടി ഇടുന്ന ഒരു അച്ചാറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത്രയും ടേസ്റ്റായിട്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചത് കൂടി കഴിച്ചിട്ടില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ ഒരു അച്ചാറെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പൊളിച്ചെടുക്കാനുള്ളൊരു പാട് കണ്ടാണ് ഏട്ടനോട് പറയുന്നത്. കവർ ചെയ്തതൊക്കെ ഞാനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് ഒരു പെട്ടി കൊണ്ടുപോയിട്ട് അത് പൊളിക്കുമ്പോഴുള്ള ഒരു സന്തോഷവും അതുപോലെ തിരിച്ചു വരുമ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്തതുകൊണ്ട് നമുക്കറിയാം ഇതിലൊക്കെ എന്താണെന്ന്. എന്നാലും ഇതൊക്കെ കഴിച്ച് കാണുമ്പോൾ ഒരു സമാധാനമാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുവന്നതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് സന്തോഷം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നെയ്യാണ്, മോന് വേണ്ടിയിട്ട് അമ്മ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്യാണ് കേട്ടോ. കുറച്ച് പിന്നെ ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം വെയിറ്റ് കൂടുന്നത് കൊണ്ടേ. പിന്നെ പുളി അതും വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായത് അമ്മ വൃത്തിയാക്കി വെച്ചിട്ട് തന്നു വിട്ടതാണ്. പിന്നെ ഏട്ടൻ്റെ അമ്മ ഈ പറഞ്ഞ പോലെ ചമ്മന്തിപ്പൊടിയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വലിയൊരു കാര്യം വന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വലിയൊരു ടെൻഷനും കാര്യവും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാനുള്ളതെല്ലാം ഞാൻ വേഗം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഞാൻ പുളി അടക്കം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഒതുക്കലും കാര്യങ്ങളൊക്കെ ഒരുപാട് ജോലി ബാക്കിയുണ്ട്. ഏകദേശം 1-2 ആഴ്ച കൊണ്ടല്ലാതെ എനിക്കിതൊന്നും ഒതുക്കി സെറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തന്നെ ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓരോന്നായി ഓരോന്നായിട്ട് ചെയ്ത് വരുമ്പോൾ മോൻ കുറച്ചുകൂടെ വലുതായതുകൊണ്ട് സഹകരിക്കുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ ഇത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. ഏട്ടനൊക്കെ ജോലിക്ക് പോയതിന് ശേഷം വന്നിട്ട് ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ. അതൊന്നും കൂടെ ടിഷ്യൂ ഒക്കെ വെച്ച് നന്നായിട്ട് ഡ്രൈ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം വന്നിട്ട് ഇതിലേക്ക് നമ്മൾ കൊണ്ടുവന്ന സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ മോനെ ഉറക്കിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ. നിങ്ങൾക്കിപ്പോൾ ഡേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അറിയാമല്ലോ ഏകദേശം എത്ര ദിവസമായി എന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം കുറച്ച് ചിപ്സും അതുപോലെ നമ്മളുടെ മടക്കുണ്ടല്ലോ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന നമ്മളുടെ മുട്ടയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് വയ്ക്കുകയാണ്. പിന്നെ ഞാൻ ലൊട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അറിയായിരിക്കും, കണ്ണൂരുകാർക്ക് അറിയായിരിക്കും ലൊട്ട എന്ന് പറയുന്ന സംഭവം. ലൊട്ട ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിപ്സ് കാര്യങ്ങളൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സിനും എനിക്കിവിടെയുള്ള കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കൊടുത്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈ പറഞ്ഞ പോലെ ഇതിലേക്ക് എനിക്ക് തിന്നാനുള്ളത് മോന് തിന്നാനുള്ളതിൽ നിറച്ച് വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കാലിയായത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച ഒന്നും എത്തിയിട്ടില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് ബോറടിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ വേണ്ടേ. അങ്ങനെ കുറച്ച് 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 നോക്കുമ്പോൾ ഇത് പെട്ടെന്നങ്ങ് കാലിയാവുകയും ചെയ്തു കേട്ടോ. പക്ഷെ പിന്നെയാണ് ഭയങ്കര സങ്കടം തോന്നിയത്. ഇതൊന്നും ഇവിടെ കിട്ടാത്ത സാധനമാണോ എന്ന് ചോദിച്ചാൽ കമ്പാരിറ്റീവ്ലി വില കൂടുതലായതുകൊണ്ട് നമ്മളെ ബഡ്ജറ്റ് പ്ലാനിങ്ങുമായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനും നല്ലല്ലോ, അതുകൊണ്ട് ഇതാണ് കുറച്ച് കുറക്കാൻ ശ്രമിക്കുക എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ട് തന്നെയാണ്, ഒരു ലിമിറ്റ് വെക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ലൈഫിൽ നമ്മളെന്തായാലും ഹാപ്പിയാണ് കേട്ടോ, അങ്ങനെ പരാതി കാര്യങ്ങളൊന്നുമില്ല, ഹാപ്പിയാണ്. നമുക്ക് എന്തുണ്ടോ അതിൽ നമ്മൾ ഹാപ്പി ആവാൻ ശ്രമിച്ചാൽ അതായിരിക്കുമല്ലോ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്. എന്തിലായാലും അഡ്ജസ്റ്റ് ചെയ്യാനും അഡാപ്റ്റ് ആവാനും ഒക്കെ മനുഷ്യന്മാർക്ക് കഴിവുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സെറ്റാണ് കേട്ടോ. പിന്നെ ഒരുമിച്ച് നിൽക്കാൻ കഴിയുക എന്നുള്ളതിനേക്കാളും വലിയതാണ് വേറെ ഒന്നും എന്ന് ഞാനും ഇപ്പോൾ വിശ്വസിക്കുന്നില്ല കേട്ടോ. പക്ഷേ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടും നമുക്ക് കുറച്ച് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരെയും പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ് രണ്ടാളും. രണ്ടാളും നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. എന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മളെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കേട്ടോ. അതൊരു ഡ്രീമാണ്. ആ ഡ്രീമിലേക്ക് തീർച്ചയായിട്ടും നമ്മളെത്തും എന്ന് ഉള്ളൊരു കോൺഫിഡൻസ് ഞാൻ എന്നിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലാണെങ്കിലും ഈ ഊറും കരിമണി കൂട്ടിയേക്കാന്ന് പറയില്ലേ, അതുപോലെയാണെങ്കിൽ അതുപോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ നടത്താനൊക്കെ ആയിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ എന്ത് കിട്ടുന്നതിലും തൃപ്തിപ്പെടാനും ഹാപ്പി ആവാനും ശ്രമിക്കാറുണ്ട്, അത് സാധിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. നമുക്ക് എന്ത് കിട്ടിയാലും ഒരു ആർത്തി പോരാതിരിക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കിട്ടുന്നതിൽ സന്തോഷമാണ്, അധ്വാനിക്കാൻ യാതൊരു മടിയുമില്ല, അതുകൊണ്ട് വേറെ കുഴപ്പമില്ല കേട്ടോ. അതെന്തോ പറഞ്ഞ കൂട്ടത്തിൽ ഞാനങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മോൻ ഉറങ്ങുന്നതായതുകൊണ്ട് കുറച്ച് നേരം ഇതെല്ലാം ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനും കുറച്ച് എടുത്തിട്ട് കുറച്ച് കുത്തിയിരുന്നു കേട്ടോ. ഇത് ഞാനിങ്ങനെ നമ്മളെ റാപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇതിന് ചുറ്റി വന്നത്, അത് തന്നെ ഇതിലിട്ടിട്ടാണ് കുറച്ച് എയർ ടൈറ്റായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ സത്യത്തിൽ അത്രയൊന്നും നിന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് മോൻ ഉറങ്ങുന്ന സമയം നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഒതുക്കി ഇപ്പോൾ അത്യാവശ്യം വീട് നല്ല നീറ്റായിട്ട് തന്നെ വെക്കാൻ പറ്റി കേട്ടോ. ഞാൻ ഒരു ദിവസം ഹോം ടൂർ വീഡിയോ ഇടാം കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഹോം ടൂർ എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല കാണിക്കാനായിട്ട് കേട്ടോ. ഒരു 1 BHK ഫ്ലാറ്റിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, പിന്നെ അത്രയൊക്കെ ഒതുങ്ങിയിട്ടൊക്കെ ഉള്ളൂ. നമ്മൾ പിന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിടുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒതുക്കി വെക്കലും പെറുക്കി വെക്കലിനെല്ലാം ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ, അത് തന്നെ മെയിനായിട്ട്. അതുകൊണ്ടാണ് ഈ ഷൂട്ട് ചെയ്യാൻ വലിയ താല്പര്യം ഇല്ലാതിരുന്നത് കേട്ടോ. എന്നാലും ഒരു ദിവസം ഹോം ടൂർ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അത്യാവശ്യമൊക്കെ എനിക്കാവുന്ന പോലൊക്കെ ഞാൻ ഒതുക്കി പെറുക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പം കൂടെ തന്നെ നിന്നിട്ടേ എല്ലാം ക്ലീൻ ആക്കാനിപ്പം അത്യാവശ്യം പറ്റുന്നുണ്ട്. മോനെ കൊണ്ടും മോനും എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് പിന്നാലെ വരുന്നൊരു പ്രായമായല്ലോ. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊണ്ട് വേസ്റ്റിലിടുമെന്ന് പറഞ്ഞാൽ അവൻ കൃത്യമായിട്ട് കൊണ്ടുപോയി ചെയ്യുന്നൊക്കെ ഉണ്ട്.
നമ്മൾ മാത്രമായിരിക്കുന്ന സമയത്ത് നമുക്ക് കുട്ടികളെ അനുസരിപ്പിക്കാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം ഇപ്പം എല്ലാവരുടെ കൂട്ടത്തിലും കുഞ്ഞുങ്ങൾ വളരുമ്പം ഒരുപാട് ഗുണങ്ങളുണ്ട്. അവരുടെ കമ്മ്യൂണിക്കേഷൻ ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവും. പക്ഷേ എന്താണെന്നറിയോ, നമ്മൾ വഴക്ക് പറയുമ്പോൾ അവർ ഓടിപ്പോയിട്ടേ അവിടെ പോയി ഹെൽപ്പ് തേടും. അതായത് ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ ബാക്കിയുള്ളവരായിക്കോട്ടെ അവരുടെ അടുത്ത് പോയി ഹെൽപ്പ് തേടുന്നതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യൽ കുറച്ച് പരിധി, എന്താ പറയുക, ഒരു പരിധി ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്താണെങ്കിൽ ഡ്രോബാക്കും ഉണ്ട്. ഈ പറഞ്ഞ പോലെ ആ കുട്ടികൾക്ക് ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ആ സാഹചര്യമൊക്കെ കുറവായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് അനുസരിപ്പിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം അവർക്കറിയാം നമ്മളേ ഉള്ളൂ, അപ്പോൾ നമ്മളെ അടുത്ത് വഴക്ക് കിട്ടും എന്നുള്ളതൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. കുട്ടികൾ ഈ ഒരു ട്രിക്ക് നോക്കുന്ന പ്രായമാണല്ലോ. അതുപോലെ അതിപ്പം അപ്പുറം ഇപ്പുറം മനസ്സിലാക്കിയാൽ തീരുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അതായത് കുട്ടികളെ പാരൻസ് ശാസിക്കുന്ന സമയത്താണെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഒരുപാട് ഇടപെടാതിരിക്കുക. കാരണം കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ വഴക്ക് കൊടുക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അല്ല, ഇത് വലിയ വിഷയമായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറയാം, ഓരോ കുറേ കാര്യങ്ങൾ നാട്ടിൽ വന്നതുകൊണ്ട് അവന് ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം തിരുത്തിയെടുക്കാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും, കാരണം ഡേ ബൈ ഡേ അവർ വളരുകയാണല്ലോ, അതിൻ്റെ ഒരു കാര്യങ്ങൾ കൊണ്ടുവരാനും പറ്റുന്നുണ്ട്. ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. ശരിക്ക് നാട് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചോട്ടോ. ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നത് കണ്ടാൽ തോന്നുക ഇത് കുറേ ദിവസം നിൽക്കും. ഞാൻ വീണ്ടും പറയട്ടെ, ഇത് അത്ര ദിവസമേ നിന്നിട്ടുള്ളൂ, ഇതൊക്കെ കാലിയായി. ഇപ്പോൾ പെട്ടി കാണുമ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു, കുറച്ച് പതിയെ കഴിച്ചിരുന്നെങ്കിൽ കുറേ നാൾ നിന്നേനെ എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഭയങ്കര ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് നമ്മളെ ഡ്രാഫ്റ്റ് ഞാൻ ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞ പോലെ അവിടെ ഇരിക്കട്ടെ. എന്തായാലും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതല്ലേ, ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു പ്രൊഫൈൽ ആക്റ്റീവായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് തീരെ ടൈമില്ലാത്തത്. അപ്പോൾ എങ്ങനെ പിന്നെ ഒരു വീഡിയോ കാണാവേ.